ശൂരനാട് വടക്ക് നടുവിലെ മുറി ടി കെ ഡി എം U P സ്കൂളിൽ പി ടി എയുടെ നേതൃത്വത്തിൽ പഠനോത്സവം നടത്തി. തെക്കേമുറി ഹൈസ്കൂൾ ജംഗ്ഷനിൽ സംഘടിപ്പിച്ച ചടങ്ങിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ശ്രീകുമാർ നിർവഹിച്ചു.
പഠനത്തോടൊപ്പം പാഠ്യേതര വിഷയങ്ങളിൽ കൂടി കുട്ടികളെ പ്രാപ്തമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സംസ്ഥാന സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പ് പഠനോത്സവങ്ങൾ സംഘടിപ്പിക്കുന്നത്. കുട്ടികളിൽ അന്തർലീനമായ കലാകായിക കഴിവുകൾ പ്രദർശിപ്പിക്കുന്നതിന് പഠനോത്സവങ്ങൾ സഹായകരമാകും. ഇതേ തുടർന്നാണ് ശൂരനാട് വടക്ക് നടുവിലെ മുറി T K D M U P school P T എയുടെ നേതൃത്വത്തിൽ പഠനോത്സവം മികവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിച്ചത്. പൊതുവേദികളിൽ തിളങ്ങുവാൻ കുട്ടികളെ പ്രാപ്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ തെക്കേമുറി ഹൈസ്കൂൾ ജംഗ്ഷനിൽ നടത്തിയ പഠനോത്സവത്തിന്റെ ഉദ്ഘാടനം ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ശ്രീകുമാർ നിർവഹിച്ചു.
അതിൽ നിന്നെല്ലാം വിഭിന്നമായ വ്യത്യസ്തമായി ഒരു ചടങ്ങാണ് ഇന്ന് നമ്മുടെ ഹൈസ്കൂൾ ജംഗ്ഷനിലെ ഹൃദയഭാഗത്ത് സംഘടിപ്പിച്ചിരിക്കുന്നത്. അവിടെ കുട്ടികൾക്ക് ഒട്ടനവധി കലാപരിപാടികൾ നടത്തുവാണ്. അവരെ ഒരു വർഷം നീണ്ടുനിന്ന പഠനത്തിന്റെയും അവരുടെ മനസ്സിലുള്ള കലാപരിപാടികൾ നടത്തുവാൻ ഒരു വേദി കൂടിയാണ്. അത്തരത്തിലുള്ള ഒരു വേദിയിൽ അവരുടെ സമയം കവർന്നെടുക്കുന്നത് അനുചിതമല്ല എന്നതുകൊണ്ട് തന്നെ ഒരു ഉദ്ഘാടനം നീണ്ട പ്രസംഗത്തിലേക്ക് ഞാൻ പോകുന്നില്ല. എങ്കിൽ പോലും നമുക്കറിയാം, നമ്മുടെ ശൂരനാട് നടുവിലെ മുറി വർഷങ്ങളായി അതിമനോഹരമായ രീതിയിൽ കുട്ടികൾക്ക് പഠനവും അതുപോലെ തന്നെ അവരുടെ മികവും വാർത്തെടുക്കുന്നതിന് ഏറെ നിർണായകരമായ ഒരു പങ്ക് വഹിക്കുന്ന ഒരു സ്കൂളാണ് നടുവിലെ മുറി T K D M U P school.
P T A president Abdul Wahab അധ്യക്ഷത വഹിച്ചു.
പഠന മികവിനോടൊപ്പം അവരുടെ പാഠ്യേതര വിഷയങ്ങൾ കൂടി ജനമധ്യത്തിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടി, അതിനെ വിലയിരുത്തുന്നതിന് വേണ്ടിയാണ് നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഇതുപോലെ പഠനോത്സവങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ പഠനോത്സവങ്ങൾ കൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളുടെ കഴിവുകൾ, അവരുടെ മികവുകൾ പൊതുജനമധ്യത്തിൽ അവതരിപ്പിക്കാനുള്ള ഒരു നല്ല അവസരങ്ങളാണ്. നമ്മുടെ സ്കൂള് വീടുകളിൽ ചെലവഴിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയങ്ങൾ സ്കൂളുകളിലാണ് നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം ചെലവഴിക്കുന്നത്. അപ്പോൾ അവരുടെ കഴിവുകൾ എന്തുമാത്രം ഉണ്ട്, എങ്ങനെയൊക്കെയുള്ള കഴിവുകൾ അവർക്കുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നത് നമ്മുടെ രക്ഷകർത്താക്കളെക്കാൾ കൂടുതൽ നമ്മുടെ അധ്യാപകരാണ്.
സ്കൂൾ ലീഡർ നവീന ഇ വി സ്വാഗത പ്രസംഗം നടത്തി. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി സുദർശനൻ, ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികളായ അഞ്ജലി നാഥ്, ഖദീജ ബിബി, ജെറീന മൻസൂർ, സമദ്, സ്കൂൾ പ്രതിനിധി സുബഹാന എന്നിവർ പ്രസംഗിച്ചു. News bureau, Chakkuvalli.